Hello, hi, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു രണ്ട് തരം ഡ്രിങ്കാണ് കാണിക്കുന്നത്. ഡ്രിങ്ക് എന്ന് വെച്ചാൽ ചൂടുവെള്ളം തന്നെയാണ് കാണിക്കുന്നത്. ഇത് ആക്ച്വലി ഇത് ജാപ്പനീസും ചൈനീസിന്റെയൊക്കെ ഒരു ഡ്രിങ്കാണ്. അവർ അവരുടെ ഫുഡിന് ശേഷം അവർ കഴിക്കുന്നതാണ് ഇത്. അപ്പോൾ നമ്മൾ ഏത് ചൈനീസ് റെസ്റ്റോറൻറ്റിൽ പോയാലും നമുക്കറിയാമല്ലോ, അവർ ഗ്രീൻ ടീ അവരുടെ മെയിനാണ്. പിന്നെ അവരുടെ ആയുസ് എന്ന് പറയുന്നത് മോർ ദാൻ 100 ഇയേഴ്സാണ്. എല്ലാവർക്കും അറിയാം, ലോങ് ലൈഫാണ് അവർക്കുള്ളത്. കാരണം അവരുടെ പിന്നെ ഫുഡ് ഹാബിറ്റ് തന്നെയാണ് അതിന് കാരണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു രണ്ട് തരം ഡ്രിങ്കാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പം നമ്മൾ തന്നെ വീട്ടിൽ ജീരകവെള്ളം പിന്നെ പതിമുഖം വെള്ളമൊക്കെ തിളപ്പിക്കാറില്ലേ, അപ്പോൾ അതേ കണക്ക് തന്നെയാണ് ഇതും. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ കാണാം.
അപ്പോൾ ആദ്യത്തെ ഡ്രിങ്കിനായിട്ട് ഞാൻ എടുക്കുന്നത് ഒരു കഷ്ണം ഒരു ലെമണാണ് എടുക്കുന്നത്. ലെമൺ അല്ലെങ്കിൽ ലൈം ഏതാണുള്ളത് അതെടുക്കാം കേട്ടോ. പിന്നെ ഇത് ബേക്കിംഗ് സോഡ വെച്ച് നന്നായിട്ട് അതിൻ്റെ പുറം ഒന്ന് തേച്ച് നന്നായിട്ട് കഴുകണം. ഒരു 2-3 പ്രാവശ്യം അത് തേച്ച് കഴുകിയെടുക്കണം. അപ്പോൾ അത് ഞാൻ കഴുകിയെടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ക്യുക്കമ്പറാണ്. അത് ഈ വലിയ കുക്കമ്പറല്ല, നമ്മുടെ ചെറിയ ക്യുക്കമ്പറില്ലേ സാലഡിനൊക്കെ ഇടുന്ന, അപ്പോൾ അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും ഒരെണ്ണം ഇതേ കണക്ക് ബേക്കിംഗ് സോഡ വെച്ച് നന്നായിട്ട് കഴുകി എടുക്കണം. ഇപ്പോൾ ലെമൺ നമുക്ക് ഒന്ന് ഫുള്ളായിട്ട് വേണ്ട, ഒരു അരമുറി മതിയാവും. അരമുറി ഇതേ കണക്ക് നമുക്ക് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് നമ്മൾ ഏത് ജാറിലാണ് നമ്മൾ എടുക്കുന്നത്, കുടിക്കാൻ വെള്ളം എടുക്കുന്നത്, അതിലേക്കിടാം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ജാറില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പാത്രത്തിലായാലും മതി കേട്ടോ. എന്നിട്ട് ഇതേ കണക്ക് ക്യുക്കമ്പറും ചെറുതായിട്ട് ഇതേ കണക്കൊന്ന് അരിഞ്ഞെടുക്കണം. അതും ഒരുപാട് വേണ്ട, ഒരു 3-4 കഷ്ണം മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് എടുക്കുന്നത് ഇഞ്ചിയാണ്. അതും ഇതേ കണക്ക് നേർമയായിട്ട് നന്നായിട്ടൊന്ന് സ്ലൈസ് ചെയ്തിട്ട് ഇതേ കണക്ക് വെള്ളത്തിലിട്ട് കുടിക്കണം. ഇത് നല്ല ഒരു ഒന്നാം തരം ഒരു ഡ്രിങ്കാണ് കേട്ടോ. ഇത് ശരിക്കും ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു അരമുറി ഓറഞ്ച് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് ഏതാണെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വെള്ളം തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് അതിങ്ങനെ അടച്ച് തന്നെ അവിടെ വെക്കണം. അപ്പം നമ്മൾ ചോറൊക്കെ ഉണ്ണുന്നതിന് മുമ്പാണെങ്കിൽ നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ അത് അതിൻ്റെ ഫുൾ എസൻസ് അതിലേക്ക് വെള്ളത്തിലോട്ട് ഇറങ്ങും. എന്നിട്ട് നമുക്ക് അത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേ കണക്ക് നമുക്ക് ഒഴിച്ച് കുടിക്കാം. അപ്പോൾ ഇതേ കണക്ക് കുടിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ അതിലേക്ക് ഒരു 2-3 ഡ്രോപ്സ് ഹണി ഇല്ലേ, നമ്മുടെ തേനും കൂടെ ചേർത്ത് നമുക്ക് കുടിക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാരക, ലെമൺ ഗ്രാസ് എന്ന് പറയും, നാരക പുല്ലെന്നാണെന്ന് തോന്നുന്നു മലയാളത്തിൽ പറയുന്നത്, എനിക്ക് അത്രയ്ക്ക് അറിയില്ല. ലെമൺ ഗ്രാസ് എന്ന് പറയും കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ലെമണിൻ്റെ അതേ ടേസ്റ്റാണ്. അതിൻ്റെ തണ്ട് ഭയങ്കര പോഷക സമൃദ്ധമായ ഒന്നാണ് കേട്ടോ. അതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ലെമണിൻ്റെ അതേ എഫക്റ്റ് തന്നെയാണ് ഇതിനും ഇത്. അപ്പോൾ ഇത് ഞാനൊന്ന് ചതയ്ക്കുകയാണ്, കാരണം അതിൻ്റെ എസൻസ് വെള്ളത്തിലോട്ട് ഇറങ്ങാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നിങ്ങനെ ചതച്ചിട്ട് അത് എടുക്കുന്നുണ്ട് ഇത്.
അപ്പം നാട്ടിൽ ഇത് ലെമൺ ഗ്രാസൊക്കെ ഇപ്പം നാട്ടിലെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിളാണ് ഇത്. അപ്പോൾ പിന്നെ ഇത് ഞാൻ ഇതിൻ്റെ വാങ്ങിച്ച സമയത്ത് തന്നെ ഇതിൻ്റെ തണ്ട് കട്ട് ചെയ്ത് ഞാൻ കിളിർപ്പിച്ചിട്ടുണ്ട് വെളിയിൽ നടാൻ വേണ്ടി. അപ്പം ഞാനത് നടുന്ന സമയത്ത് ഞാനൊരു വീഡിയോ കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിനെ നന്നായിട്ടൊന്ന് ഇടിച്ച് എടുക്കുകയാണ്. അതിനുശേഷം ഞാൻ ഇവിടെ എടുക്കുന്നത് ഒരു തണ്ട് റോസ്മേരിയാണ് കേട്ടോ എടുക്കുന്നത്. റോസ്മേരിയുടെ ഒരു തണ്ട്. ഇതിൽ വലിയ ഒരുപാട് ഐറ്റംസ് ഒന്നും നമുക്ക് ആവശ്യമില്ല. പിന്നെ ഞാൻ 2 ബാഗ് ഗ്രീൻ ടീ ആണ് എടുത്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ മൂന്നെണ്ണേ ഉള്ളൂ. ഈ 3 ഇൻഗ്രീഡിയൻസും കൂടെ ഞാൻ ഒരു ഈ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോ ദിവസവും നിങ്ങൾക്ക് വ്യത്യാസമായിട്ടുള്ള ഡ്രിങ്ക്സ് നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കാം ഇത്. എന്നിട്ട് ഇതിലേക്ക് മറ്റേ സെയിം പ്രോസസ്സ് തന്നെയാണ്, നമ്മൾ നേരത്തെ ഇട്ട് ചെയ്ത പോലെ തന്നെയാണ്. ചൂടുവെള്ളം, നല്ല തിളപ്പിച്ച ചൂടുവെള്ളം ഇതിലേക്ക് ഇതെനിക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം എൻ്റെ ഈ പോട്ടെന്ന് പറയുന്നത് നമുക്ക് സ്റ്റൗവിലോ ഇഞ്ചക്ഷൻ കുക്കറിലൊക്കെ വെച്ച് തിളപ്പിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഞാൻ ചൂടുവെള്ളം ആക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഇത് ഒരു 5 മിനിറ്റ് ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല അതിൻ്റെ എസൻസും കളറും ഒക്കെ കണ്ടോ ഇത് ഇറങ്ങിയിട്ടുണ്ട്. അത് ഒന്നാന്തരമായ ഒരു ഡ്രിങ്കാണ്. പിന്നെ ആവശ്യമുള്ളവർക്ക് ഇത് കണക്ക് നമുക്ക് കുറച്ച് തേനും കൂടെ ചേർത്ത് കുടിക്കാം കേട്ടോ. ഞാനൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. തേൻ ചേർക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. ശരിക്കും അത് മാത്രം കുടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ 2 ഐറ്റംസാണ് ഞാൻ ഇത് കാണിക്കുന്നത്. ഇത് ആദ്യത്തതും പിന്നെ ഒന്ന് രണ്ടാമത്തതുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് എനിക്ക് ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. So see you next video. Until then, bye and take care.